നമ്മൾ വരുന്ന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവചിച്ചിടണം. വരുന്ന ദിവസങ്ങളിലേക്ക് പ്രവചിച്ചിടണം. റെഡിയാണോ? എനിക്ക് മുഴുവൻ തടസ്സങ്ങളാന്നല്ല പറയുന്നത്. മുൻപിൽ അല്ലേ ഈ ഇസ്രായേൽ ജനം ഈ കുറച്ച് പേര് എന്ത് ചെയ്തു? ഒറ്റ നോക്കാൻ പോയി. ഒറ്റ നോക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പം കുറച്ച് പേര് പറഞ്ഞു, അവിടെ വലിയ മതിലുണ്ട്, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര വലിയ പൊക്കമുള്ള മതിലുണ്ട്. ചിലർ പറഞ്ഞു അവിടെ അനാഖ്യ മല്ലന്മാരുണ്ട്. എന്നാൽ ചിലർ പറഞ്ഞു അവിടെ പാലും തേനും ഒഴുകുന്നുണ്ട്, അവിടെ പാലും തേനും ഒഴുകുന്നുണ്ട്, ഇതുവരെ കാണാത്ത ചിലത് അവിടെ ഉണ്ട്. ആമേൻ. ഇന്ന് ഇന്ന് പകൽ നമ്മൾ നമ്മുടെ മുൻപിലുള്ള ദിവസങ്ങളെ നോക്കിക്കൊണ്ട് വിളിച്ചു പറയണം, അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്, വിടുതലിൻ്റെ ദിവസങ്ങളാണ്. ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നടക്കത്തില്ല എന്നല്ല, അവിടെ പ്രതികൂലമുണ്ടെന്നല്ല, അവിടെ അനാഖ്യ മല്ലന്മാരുണ്ടെന്നല്ല. മോശ മിസ്രയീമിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പം ദൈവം അവനോടൊരു കാര്യം പറഞ്ഞു. മോശ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ പോകാനൊക്കെ പറഞ്ഞു, പക്ഷേ എന്നോടുകൂടെ ആര് പോരും, എന്നോടുകൂടെ ആര് പോരും എന്ന് ചോദിക്കുമ്പോൾ ദൈവം അവനോട് പറഞ്ഞു, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. ആമേൻ. എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. അത് കേട്ട മോശയ്ക്കൊരു ഡൗട്ടും ഇല്ല, അത് കേട്ട മോശയ്ക്ക് ഒരു സംശയവും ഇല്ല. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മുമ്പോട്ട് പോകും.